ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസ് ബന്ധികളാക്കിയ എല്ലാവരും ഇപ്പോഴും ജീവനോടെയുണ്ടോ? ഇല്ല എന്നത് വളരെ വ്യക്തമായി ഇസ്രായേൽ ബോധ്യപ്പെട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. 20 ഇസ്രായേലി ബന്ധികളെ ഹമാസ് വധിച്ചതായി ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഹമാസ് വധിച്ച ഒരു ഇസ്രായേലി ബന്ധിയുടെ കൂടെ മൃതദേഹമാണ് ഗാസയിൽ നിന്നും ജൂത സൈന്യം കണ്ടെടുത്തത്. ഒക്ടോബർ 7-ാം തീയതി കിബട്സ് റെയ്മിന് സമീപത്തുള്ള സൂപ്പർനോവ സംഗീതോത്സവത്തിൽ നിന്ന് ഭീകരർ പിടികൂടിയ സിവിലിയൻ ബന്ധിയായ എലിയ ടൊലേഡാനോ അവരുടെയാണ് മുമ്പ് കിട്ടിയതായിരുന്നു. ഒരു 4-5 ദിവസമാകും IDF സൈന്യം കണ്ടെടുത്തു. അതുപോലെ അൽഷിഫ ആശുപത്രിയുടെ പരിസരത്തു നിന്നും അന്ന് ആ സംഗീത സദസ്സിൽ പങ്കെടുത്ത 2 സ്ത്രീകളുടെ കൂടെ മൃതദേഹം കണ്ടെടുത്തിരുന്നു. 28 വയസ്സായിരുന്നു ഒരു യുവാവിനെ കണ്ടെടുത്തപ്പോൾ അവരുടെ പ്രായം. അതായത് 28 വയസ്സുകാരനായ ഒരു യുവാവിനെ കൂടെ ഇസ്രായേൽ വധിച്ചു, ഹമാസ് വധിച്ചിരിക്കുന്നു. മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന്റെ യൂണിറ്റ് 504-ഉം 551-ാമത്തെ ബ്രിഗേഡും നടത്തിയ പ്രവർത്തനത്തിലാണ് ഇത്തരം മൃതദേഹങ്ങളൊക്കെ ഗാസയിൽ നിന്ന് കണ്ടെടുക്കുന്നത്. ഈ സ്ത്രീയും പുരുഷനുമൊക്കെ ഉൾപ്പെടെ 6 ബന്ധികളുടെ മൃതദേഹങ്ങൾ ഇതിനോടകം തന്നെ ഇസ്രായേൽ കണ്ടെടുത്തിട്ടുണ്ട്. ഗാസയിൽ പ്രവർത്തിക്കുന്ന സൈനികർക്ക് ലഭിച്ച പുതിയ രഹസ്യാന്വേഷണ വിവരങ്ങളും കണ്ടെത്തലുകളും ഉദ്ധരിച്ച് ഹമാസിന്റെ കൈവശമുള്ളവരിൽ 20ഓളം പേർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേന സ്ഥിരീകരിച്ചു. 20 ബന്ധികളെ വധിച്ചുവെന്നാണ് സൈന്യം പറയുന്നത്. എന്നാൽ അവരെങ്ങനെയാണ് മരിച്ചതെന്നോ എപ്പോൾ മരിച്ചെന്നോ അതിന്റെ ഒന്നും വിശദാംശങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. സംഗീതോത്സവത്തിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തിൽ 360 പാർട്ടിക്കാർ കൊല്ലപ്പെടുകയും 36 പേരെ ബന്ധികളാക്കുകയും ചെയ്തിരുന്നു. നവംബർ 24-ാം തീയതി മുതൽ ഡിസംബർ 1-ാം തീയതി വരെയുള്ള താൽക്കാലിക ഉടമ്പടിയിൽ 105 സിവിലിയൻ ബന്ധികളെ ഇസ്രായേൽ സ്ത്രീകളും കുട്ടികളുമൊക്കെ വിദേശ പൗരന്മാരെ ഒക്കെ അടങ്ങുന്നവരെ ഹമാസ് മോചിപ്പിച്ചു. നവംബർ അവസാനത്തോടെ താൽക്കാലിക വെടിനിർത്തലിനും ബന്ധികളെ മോചിപ്പിക്കുന്നതിനും മുമ്പ് 4 ബന്ധികളെ മോചിപ്പിച്ചു. ഒരാളെ സൈന്യം രക്ഷപ്പെടുത്തി. താൽക്കാലിക ഉടമ്പടിയുടെ ഭാഗമായി ഡിസംബർ 1-ാം തീയതി മോചിപ്പിക്കപ്പെട്ട സുഹൃത്ത് മിയ സ്കീം, അതായത് 21-കാരിയാണ്. അവരും ഈ ടൊളഡാനോ സൂപ്പർനോവ ഫെസ്റ്റിവലിലായിരുന്നു അവരും ഉണ്ടായിരുന്നത്. ആക്രമണത്തിനിടെ സ്കീമിന്റെ കയ്യിൽ വെടിയേറ്റു. മോചിതയായതിനെ തുടർന്ന് തടവിലായിരിക്കുമ്പോൾ ഒരു പലസ്തീനിയൻ വെറ്ററിനറി ഡോക്ടറാണ് അവരെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയത് എന്ന് അവരുടെ അമ്മ വ്യക്തമാക്കിയിരുന്നു. തനിക്ക് ഏറ്റവും നല്ല ചികിത്സയാണ് കിട്ടുന്നത്, ഹമാസ് ഭീകരർ പത്തരമാറ്റ് മനുഷ്യാവകാശം സംരക്ഷിക്കുന്നവരാണ് എന്നൊക്കെ പറയാൻ അവരെ നിർബന്ധിക്കുകയും കഴുത്തിൽ കത്തി വെച്ചു കഴിഞ്ഞാൽ അതൊക്കെ പറഞ്ഞു പോകത്തില്ലേ. അങ്ങനെ ആ വീഡിയോ അന്ന് വൈറലായിരുന്നു. ഏതാണ്ട് ഇസ്രായേലിൽപ്പെട്ട ഹമാസ് ബന്ദികളാക്കിയ 40ഓളം പേരെ വിട്ടയക്കാമെന്ന് പറയുന്നു. 20ഓ 21ഓ ആളുകളെ ഇതിനോടകം തന്നെ ഹമാസ് ഭീകരർ വകവരുത്തി കഴിഞ്ഞു.
നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ 74-ാം ദിവസമായി ഇന്നലെ മാത്രം ഇസ്രായേൽ സേന 100 ഫലസ്തീനികളെ വധിച്ചു എന്നാണ് ഹമാസ് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ സേന പറയുന്നത് ഞങ്ങൾ വധിച്ചവരിൽ ഏറെയും ഹമാസ് തീവ്രവാദികൾ ആണ് എന്നാണ്. ജബാലിയ അഭയാർത്ഥി ക്യാമ്പ് പൂർണ്ണമായും ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പിന്റെ നിയന്ത്രണം പൂർണ്ണമായും സേനയ്ക്കാണ്. അവിടെ ഇസ്രായേൽ സേനയോട് ഏറ്റുമുട്ടാനെത്തിയ നിരവധി ഹമാസ് ഭീകരരെ കൊന്നു, ഹമാസിന്റെ താവളങ്ങൾ തകർത്തു എന്നാണ് ഇസ്രായേൽ അറിയിക്കുന്നത്. 75-ാം ദിവസമായ ഇന്ന് പ്രതീക്ഷയുടേതാണ്. മിനിഞ്ഞാന്ന് മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ UAE മുൻപോട്ട് കൊണ്ടുവന്ന ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിലെ വോട്ടിംഗ് മൂന്നാം ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. തിങ്കളാഴ്ച എന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരുന്നു. ചൊവ്വാഴ്ച എന്നത് ഇന്ന് GMT സമയം 10 മണിക്കായി മാറ്റിവെച്ചിരിക്കുന്നു. ഇങ്ങനെ തുടർച്ചയായി മാറ്റിവെക്കുന്നതിന്റെ കാരണം വെടിനിർത്തൽ സംബന്ധിച്ച ധാരണ അല്ലെങ്കിൽ കരാർ ഉണ്ടായേക്കും എന്ന പ്രതീക്ഷയിലാണ് ലോകം ഏറെ പ്രതീക്ഷയോടെ
പക്ഷേ ഇസ്രായേൽ തങ്ങളുടെ നിലപാട് വളരെ കർക്കശമായി പറഞ്ഞു കഴിഞ്ഞു. ഹമാസ് ഭീകരർ ആയുധം താഴെ വെച്ച് കീഴടങ്ങാതെ ഞങ്ങൾ ഒരു തരത്തിലുള്ള സമവായ ചർച്ചകൾക്കും നിൽക്കില്ല. തന്നെയുമല്ല, ഞങ്ങളുടെ ബന്ധികളെ മുഴുവനും പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ ഞങ്ങൾക്ക് തിരികെ കിട്ടുകയും വേണം. ഈ രണ്ട് കാര്യങ്ങളും, ഈ രണ്ട് നിബന്ധനകളും അംഗീകരിക്കാമെങ്കിൽ ഞങ്ങൾ വെടിനിർത്തലോ അതല്ലെങ്കിൽ യുദ്ധം നിർത്തുന്നതോ ഒക്കെ സമാനമായിട്ടുള്ള ചർച്ചകൾക്ക് നിൽക്കാം എന്നാണ് ഖത്തറിനോട് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്.
കാത്തിരിക്കുന്നു മറ്റൊരു വെടിനിർത്തലിന് വേണ്ടി. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. വാഴ്സോയിലാണ് പ്രധാനപ്പെട്ട ചർച്ചകൾ നടന്നത്. ഖത്തർ പ്രധാനമന്ത്രി വാഴ്സോയിലെത്തിയിരുന്നു. ഹമാസിന്റെ പ്രതിനിധിയും ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ തലവനും അമേരിക്കൻ ചാരസംഘടനയായ CIAയുടെ ഡയറക്ടറും ഈ ചർച്ചയിൽ പങ്കെടുത്തു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആണ് എന്ന് കണക്കാക്കപ്പെടുന്നു. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ ഇന്ന് ഈജിപ്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി മുൻ പ്രധാനമന്ത്രിയുമായ ഡേവിഡ് കാമറൂൺ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും യാത്ര പുറപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്താൻ ബ്രിട്ടന്റെ മുൻ പ്രധാനമന്ത്രിയും പശ്ചിമേഷ്യൻ വിഷയങ്ങളിലെ പ്രധാനപ്പെട്ട വാക്കുമായ ടോണി ബ്ലെയറും പുറപ്പെട്ടിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് രക്ഷാസമിതിയിലെ വോട്ടെടുപ്പ് നീളുന്നത്. ചർച്ചയേ ഇല്ല, വെടിനിർത്തൽ ഇല്ല എന്ന നിലപാടിലായിരുന്നു ഇസ്രായേൽ. അതിൽ നിന്ന് പിന്നോട്ട് മാറുകയും ചർച്ചയ്ക്ക് വെടിനിർത്തലിനും ഒരുക്കമാണ് എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയും ജനറൽ അസംബ്ലിയും പലതവണ വെടിനിർത്തൽ പ്രമേയം പാസാക്കിയെങ്കിലും അമേരിക്ക വീറ്റോ ചെയ്യുകയായിരുന്നു. വീറ്റോ ഒഴിവാക്കാനാണ് അമേരിക്ക.
കാരണം വളരെ കൃത്യമായി അമേരിക്കയ്ക്കറിയാം ഇസ്രായേൽ ഒരു കാരണവുമില്ലാതെ അവരെ ആക്രമിച്ചതല്ല. ഹമാസ് ഭീകരർ ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ അങ്ങോട്ട് പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ അമേരിക്ക അംഗീകരിച്ചു കൊടുത്തല്ലേ പറ്റൂ.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആകെ അവശേഷിക്കുന്ന തർക്കം ഒരു വാക്കിനെ കുറിച്ച് മാത്രമാണ്. വെടിനിർത്തൽ എന്ന വാക്ക് വേണമെന്ന് ഒരു വിഭാഗം ശഠിക്കുമ്പോൾ ആ വാക്ക് പാടില്ല, പോസ് അല്ലെങ്കിൽ ട്രൂസ് എന്ന് ഉപയോഗിക്കണമെന്നാണ് അമേരിക്ക നിർദ്ദേശിക്കുന്നത്. പോസ് എന്ന് വെച്ചാൽ നിർത്തിവെക്കുക, ട്രൂസ് എന്ന് വെച്ചാൽ സമന്വയം. വെടിനിർത്തൽ അങ്ങനെയല്ല, അത് കീഴടങ്ങലായി ഇസ്രായേലികൾ കരുതുമെന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഹ്യൂമാനിറ്റേറിയൻ പോസ് എന്നോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റേറിയൻ ട്രൂസ് എന്നോ വേണം പ്രമേയത്തിൽ എന്ന് അമേരിക്കയുടെ ഭാഷയിൽ മാത്രമാണ് ചർച്ച നീളുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നും വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരാഴ്ചയോളം വെടിനിർത്തൽ നീളുമെന്നും 40 ഇസ്രായേലി തടവുകാർ ഹമാസ് വിട്ടയക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. ഒരാഴ്ച നീണ്ട വെടിനിർത്തലിന്റെ ഭാഗമായി ഏതാണ്ട് 104 പേരെ വിട്ടയച്ചിരുന്നു. അവശേഷിക്കുന്നത് 129 പേരാണ്. ഇതിൽ 21 പേർ കൊല്ലപ്പെട്ടു എന്ന സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാണ്ട് 240ഓളം പേരിൽ 104 പേരെ വിട്ടയച്ചു, 129 പേർ അവശേഷിക്കുന്നു. അവരിൽ
തുടക്കത്തിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന് അറിയാമായിരുന്നു നമ്മുടെ ബന്ദികളിൽ ഇത്ര പേരെങ്കിലും ജീവനോടെ ഉണ്ടെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വെടിനിർത്തൽ കരാറിന് മുമ്പ് തന്നെ അദ്ദേഹം ബന്ദികളുടെ വിഷയം പ്രത്യക്ഷമായി സംസാരിക്കാതെ തന്നെ ബന്ദികൾ എവിടെയുണ്ട് എന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ IDFിനും മൊസാദിനും ശക്തമായിട്ടുള്ള നിർദ്ദേശം നൽകി. അതുപോലെ ബന്ദികളിൽ മോചിപ്പിക്കപ്പെട്ട ആളുകളോട് കൃത്യമായി കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി തുരങ്കത്തിലേക്ക് വേട്ട നായ്ക്കളെ അടക്കം വിട്ടും ഒരു ഭാഗത്തുകൂടി വിഷപ്പുക കയറ്റിയും അതുപോലെ കടൽ വെള്ളം കയറ്റിയും ഒക്കെ അവരെ പുകച്ച് പുറത്തു ചാടിക്കാൻ ശ്രമിച്ചത് കൊല്ലാതെ തന്നെ നമ്മുടെ ബന്ദികളിൽ ആരെങ്കിലും തുരങ്കങ്ങളിൽ ഉണ്ടെങ്കിൽ അവർ ജീവനോടെ പുറത്തു വരട്ടെ എന്ന് കരുതി തന്നെയാണ്. ഇപ്പോൾ 20-21 ആളുകളാണ് ഇസ്രായേൽ ബന്ദികളിൽ ഹമാസുകാർ കൊന്നു എന്ന് പറയപ്പെടുന്നത്.
21 പേർ കൊല്ലപ്പെട്ടു എന്ന സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ 21 പേരെ കൊന്നത് ഹമാസ് തീവ്രവാദികൾ തന്നെയാണ്, അല്ലെങ്കിൽ അവരെ തട്ടിക്കൊണ്ടു പോകുന്നതിന് മുന്നോടിയായുള്ള ആക്രമണത്തിൽ പരിക്കേറ്റത് ആ പരിക്കിന്റെ ഭാഗമായോ?
അതായത് ഒരു തെറ്റും ചെയ്യാത്ത ഈ പാവങ്ങളായ ബന്ദികളെ നിരായുധരാണ്, നിസ്സഹായരാണ്, അവർ നിരപരാധികളാണ്. അവരെ കൊണ്ടുപോയി ഹമാസ് ഭീകരർ കൊന്നതെന്തിന്? അതിന് പ്രതികാരം ചോദിക്കാൻ, അതിന് പകരം ചോദിക്കാനാണ് ഇസ്രായേൽ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത് തന്നെ. അപ്പോൾ ഇസ്രായേൽ ദാ ഗാസക്കാരെ കൊന്നൊടുക്കുന്നു, ഹമാസ് തീവ്രവാദികളെ കൊന്നൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഏത് ഇസ്ലാമിക രാജ്യവും കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇസ്രായേലിന്റെ ഭാഗത്ത് നീതിയുണ്ട്, ന്യായമുണ്ട്. അങ്ങോട്ട് കയറി ചൊറിയാൻ നോക്കിയതാ, തിരിച്ചു കിട്ടുമ്പോൾ കൊള്ളുക തന്നെ, വേറെ മാർഗമൊന്നുമില്ല. നന്ദി.